ഓം ശ്രീ വരാഹി വജ്രകോശ വരാഹി എന്നമ്മ.
വജ്രകോശം ഭയങ്കര പവർഫുൾ എന്നാണ് പറയുന്നത്.
പവർഫുള്ളാ പവർഫുള്ള ഒരായിരത്തെട്ടൊരു ജപിക്കും, ആയിരത്തെട്ടൊരു പെട്ടെന്ന് പെട്ടെന്ന് ഫലം കാണുന്നത്.
അതെ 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 അതെ
ഇപ്പോഴത്തെ അത്യാവശ്യത്തിന് നമുക്ക് കുറച്ച് പണം വേണോ അല്ലേ നിങ്ങൾക്ക് എന്ന് ചോദിക്കും.
പല സോഴ്സിൽ നിന്ന് വരും.
പല സോഴ്സിൽ നിന്ന് സാറിന് അനുഭവം ഉണ്ടല്ലേ?
ഉണ്ട്. വരാഹി മന്ത്രം, വാത്താളി എന്നും പറയുന്നുണ്ട്. ഈ നമ്മൾ പല ദിവസങ്ങളിൽ പല സോഷ്യൽ മീഡിയ കണ്ടന്റുകളിൽ കാണുന്നതാണ് ഈ മന്ത്രം ജപിക്കൂ മാറ്റം വരും, ഈ മന്ത്രം പത്ത് പ്രാവശ്യം ജപിക്കൂ ഇരുപത്തൊന്ന് ദിവസത്തിനകത്ത് മാറ്റം വരും. അതിൻ്റെ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ? അതിന് അങ്ങനൊരു സംഭവം ഉണ്ടോ? വരാഹി എന്ന് പറയുന്നൊരു ദേവിയെക്കുറിച്ച് അഭൗമമായ ഒരു എന്താ പറയുക സിദ്ധിവിശേഷം തന്നെയുണ്ട്, ഒരു അത്ഭുത സിദ്ധി അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവ് എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ ഞാൻ നിരന്തരം പല ജ്യോതിഷിയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. പല ഡയമെൻഷൻസ് കിട്ടിയിട്ടുണ്ട്. മേഡത്തിൻ്റെ അറിവ് എന്താണ്?
എൻ്റെ അറിവ് പറഞ്ഞാൽ അമ്മയെക്കുറിച്ച് പറയാൻ ഒരുപാട് എന്താ എൻ്റെ ജീവിതത്തിൽ വരാഹി ദേവി എന്നെ രക്ഷിച്ചു.
ശരി,
അതിലെ കണ്ടന്റ് സാർ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ പല മന്ത്രങ്ങളുണ്ട് ഉണ്ട് സാറേ.
ആ അതെ അതെ
ഇതിൽ നമ്മൾ പറയണേ, നിങ്ങൾ എൻ്റെ അടുത്ത് വരുന്ന എല്ലാവർക്കും ഞാനിത് ഉപദേശിച്ചു കൊടുക്കും.
ശരി,
സാമ്പത്തികമായിട്ട് തീരെ താഴേക്ക് പോയവർ, ഇല്ലെങ്കിൽ കുട്ടികൾ മോശമായി നടക്കുന്നവർ, അസുഖങ്ങൾ കൊണ്ട് വലഞ്ഞവർ, അങ്ങനെ പലതും പലതും. അപ്പോൾ അവർ ചോദിക്കും, മാം എന്താണ് ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്? ഏത് ദേവിയെ ദൈവങ്ങളെയൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾക്കൊരു രക്ഷയും കിട്ടുന്നില്ല. അപ്പോൾ മാമിൻ്റെ അറിവിൽ എന്തെങ്കിലും ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ? ഞാൻ പറയും, രണ്ട് ദൈവന്മാരുണ്ട്. അതിൽ മനുഷ്യൻ്റെ തലയല്ലാത്ത അതേ രൂപത്തിൽ വരാത്ത ദേവന്മാർ എന്ന് വെച്ചിപ്പോൾ ഭഗവാനൊക്കെ കാര്യം നടപ്പിലാക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്.
അതെ
നരസിംഹമൂർത്തി അതൊരു ദേവൻ, വരാഹി ദേവി, അത് രണ്ടും നിങ്ങൾ ഭജിക്കും, നിങ്ങൾക്ക് ഫലം ഉറപ്പാണ് എന്ന് പറയും.
അതെ,
ശത്രുക്കളെ കൊല്ലാൻ നമുക്ക് പറയാൻ അവകാശമില്ല, ഒരാളെയും നിഗ്രഹിക്കാൻ പറയാൻ നമുക്ക് അവകാശമില്ല.
ഒരിക്കലുമില്ല. അതെ
നമ്മൾ നല്ലത് വരാനും മറ്റുള്ളവർക്ക് നന്മ വരാനും പറഞ്ഞു കൊടുക്കാനേ നമുക്ക് അവകാശമുള്ളൂ.
അതെ
പ്രാർത്ഥിക്കുന്നവനും അതുപോലെ പ്രാർത്ഥിക്കണമെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ,
അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ വരാഹി ദേവിയെ പ്രാർത്ഥിക്കും. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഞാൻ പറഞ്ഞു കൊടുക്കണത് എന്താണെന്ന് വെച്ചാൽ, വാരാഹി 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 ഇങ്ങനെ വിളിപ്പിക്കും, ഇരുത്തി വിളിപ്പിക്കും.
ആ ആ
വാർത്താളി വാർത്താളി വാർത്താളി, ദേഷ്യം വന്നങ്ങോട്ട് ഭയങ്കര പവറിലാണ് വിളിക്കണത് ഇവർ. അവരുടെ മനസ്സിൻ്റെ അവസ്ഥയാണത്.
ശരിയാ.
വാരാഹി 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 വാർത്താളി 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 സർവൈശ്വര്യ വാരാഹി ദേവിയെ നമ്മ ഈ മന്ത്രം ജപിച്ചിട്ട് അത്ര വലിയ ഇത് വരുന്നില്ല, പവർ വരുന്നില്ല എന്ന് പറയും. അപ്പം ഞാൻ പറയും, നിങ്ങൾ ഓം ശ്രീ വരാഹി വജ്രകോശ വരാഹി എന്നമ്മ.
വജ്രകോശം ഭയങ്കര പവർഫുൾ എന്നാണ് പറയുന്നത്.
പവർഫുള്ളാ പവർഫുള്ള ഒരായിരത്തെട്ടൊരു ജപിക്കും, ആയിരത്തെട്ടൊരു.
അതെ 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 അതെ,
ആ ആയിരത്തെട്ട് ജപിക്കാൻ പറ്റാത്തവരൊരു നൂറ്റെട്ടൊരു ജപിക്കും, നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ്ലി.
അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
ആ സാറ് പറഞ്ഞ പോലെ പെട്ടെന്ന് പെട്ടെന്ന് ഫലം കാണുന്നത്.
അതെ അതെ,
ഇപ്പോൾ ഇപ്പോഴത്തെ അത്യാവശ്യത്തിന് നമുക്ക് കുറച്ച് പണം വേണോ അല്ലേ നിങ്ങൾക്ക് എന്ന് ചോദിക്കും.
പല സോഴ്സിൽ നിന്ന് വരും.
പല സോഴ്സിൽ നിന്ന്. സാറിന് അനുഭവം ഉണ്ടല്ലേ?
ഉണ്ട്. ആ ആ
എനിക്ക് അനുഭവമുണ്ട്. ഞാൻ ചില സമയത്ത് ഓർക്കും, ദൈവമേ എനിക്ക് ഇത്ര ലക്ഷം രൂപ വേണ്ടതാണല്ലോ. അപ്പോൾ
അതായത് മേഡം പറഞ്ഞ വളരെ കറക്റ്റാണ്. ഈ സാത്വികപരമായിട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മൾ ജനിച്ച സമയം മുതൽ നമ്മൾ ഈ പറയുന്ന ദൈവവിശ്വാസിയാണ്, എല്ലാമാണ്.
അതെ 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 ആണ്.
പക്ഷേ വളരെ സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന കഴിഞ്ഞ രണ്ട് വർഷ കാലഘട്ടങ്ങളിലായിട്ട് നിരന്തരം കണ്ടുവരുന്ന പല സംഭവങ്ങളും ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്യാറുണ്ട്. എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത് ഒരു വിശ്വാസത്തിനെയും എന്താ പറയുക അതിനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയല്ല, അതിനെ ഓവർ റൂൾ ചെയ്യാനുമല്ല, അതിൻ്റെ പ്രാക്ടിക്കാലിറ്റി ജനുവിനോടുകൂടി മനസ്സിലാക്കുക എന്നുള്ളതാണ്.
അല്ല അല്ല അതെ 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 പവർഫുള്ളാണ്.
പക്ഷേ ഇത് വളരെ പവർഫുള്ളാണ്.
എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിക്കുന്നവർ പോലും അതുപോലെ പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ അതെ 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 അതെ
അപ്പോൾ ഈ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ തിരുവനന്തപുരം, ദൂരെ നിന്ന് നമ്മളുടെ അടുത്ത് മലേഷ്യ, കളങ്കരൂർ, എന്താണ് തമിഴ്നാട് ഏരിയ എല്ലാം.
അതെ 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 അതെ
മലേഷ്യയിൽ നിന്നൊക്കെ ആൾക്കാർക്ക് വരാൻ പറ്റില്ല. അവർ ഡ്രൈവർമാരെയൊക്കെ വിടും. എന്നിട്ട് നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിച്ച് ഇവർക്ക് പറഞ്ഞു കൊടുക്കും. ഇവരിന്ന പോലെ പ്രാർത്ഥിക്കും. അവിടെയൊക്കെ ഇഷ്ടം പോലെ വരാഹി ക്ഷേത്രമുണ്ട് സാർ, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഈ അടുത്തൊരു ദിവസം ഒരു തമിഴ്നാട് സ്വദേശിയാണ്, അദ്ദേഹത്തിന് വയ്യാതെ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ഇദ്ദേഹം പറയുക, മാം എനിക്ക് വളരെ ശമനം കിട്ടിയിരിക്കുന്നു.
ഈ
പക്ഷെ വരാഹി ദേവിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല അദ്ദേഹത്തോട്. അദ്ദേഹം എഴുന്നേൽക്കുന്ന സമയത്ത് വേറൊരു ആളോട് പറയുക, ഞാൻ മാമിനൊരു വരാഹി പ്രതിമ കൊണ്ട് കൊടുക്കുന്നുണ്ട് ഓടിൻ്റെ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിൽ ഞാൻ ശരിക്കും ഇങ്ങനെ പ്രാർത്ഥിച്ചു പോയി, ഭഗവതി അമ്മ അറിഞ്ഞോ ഞാനിത് പ്രാർത്ഥിക്കുന്നത് എന്ന്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇത് ഞാൻ ആർക്കും കൊടുക്കാത്തതാണ്, ഈ പ്രതിമ ഞാൻ അവിടുന്ന് കൊണ്ടുവന്ന് മാവിൻ്റെ മേശപ്പുറത്ത് വയ്ക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഫലം കിട്ടുന്നവർ പലതും പലതും. പക്ഷേ മെയിൻ വലിയ വലിയ കാര്യങ്ങൾ വരുമ്പോൾ ആരും അറിയാതെ ചോറ്റാനിക്കരമ്മയുടെ ഭണ്ണാരത്തിൽ പോലും നമ്മൾ സമർപ്പിക്കുന്നുണ്ട്.
ശരിയാ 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 ശരിയാ.
ഒന്നും നമ്മൾ അങ്ങനെയുള്ള ഒന്നും നമ്മൾ സ്വീകരിക്കാറില്ല. കാരണം ഇതിലൊക്കെ എനിക്ക് എൻ്റെ പ്രാർത്ഥന കൊണ്ട് ഒരുപാട് ഫലങ്ങൾ, എൻ്റെ കുടുംബത്തിൻ്റെ അത് ആ സന്ധ്യയ്ക്കൊക്കെ ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കും മറ്റുള്ളവർക്ക് വേണ്ടി.
അതെ,
ലോകാ സമസ്ത സുഖിനോ ഭവന്തു, സമസ്ത ലോകാ സുഖിനോ ഭവന്തു, എല്ലാവരും സുഖമായിരിക്കട്ടെ.
സുഖിനോ ഭവന്തു. അതെ അതെ അതെ
അപ്പോൾ സാറിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോഴാണ് എനിക്ക് നല്ലത് വരുന്നത്.
അതെ അതെ അതെ. അപ്പോൾ ഈ വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്ന സമയത്തുള്ള അൺകണ്ടീഷണൽ ലവ് ആണ് പലർക്കും ഇതിൻ്റെ റിസൾട്ടിൽ എത്തിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതെ,
എത്രത്തോളം ശരിയാണെന്നറിയില്ല. അതിലുപരി സാധാരണ രീതിയിലുള്ള വീട്ടമ്മമാർ നിരന്തരം അവരുടെ മനസ്സിനകത്ത് വരുന്ന ക്വസ്റ്റ്യനാണ്, ഞാൻ ഇതിനകത്ത് എന്തെങ്കിലും എന്താ പറയുക റൂൾസ് ആൻഡ് റെഗുലേഷൻസ് സാത്വികം പോലെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല.
നടക്കണ വഴി വരാഹി ദേവിയെ വിളിക്കാം. ഞാൻ കാറ് ഡ്രൈവ് ചെയ്യുമ്പോൾ പോലും വരാഹി ദേവിയെ വിളിക്കും.
ആ അതെ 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 അതെ.
കാരണം അപകടങ്ങളൊന്നും വരരുത് അമ്മേ, എന്നെ രക്ഷിച്ചോളണം. വജ്രകോശം, പിന്നെ വജ്രകോശമാണ് നമ്മൾ വജ്രകോശ രീതി.
ഇത് ഈ ഡ്രൈവിങ്ങിൻ്റെ കേസ് പറഞ്ഞ സമയത്ത് ഇതിനോട് ഇതിനകത്ത് പറയേണ്ട സംഭവമല്ല, എന്നാലും വരാഹി ദേവി പറയുന്നതുകൊണ്ട് പറയാം. എനിക്കൊരു കൺട്രിയിൽ മുപ്പത്തിനാല് ദിവസം നിൽക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു, ഒരു കോൺഫറൻസിൻ്റെ ആവശ്യമായിട്ട്. പക്ഷെ എൻ്റെ വിസ പതിനാല് ദിവസമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഞാനിത് എക്സ്പെരിമെൻറ്റ് ചെയ്യുന്ന സമയം വേറൊരു കൺട്രിയിൽ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് ബൈ റോഡ് വഴി ഈ കൺട്രിയിൽ എനിക്ക് തിരിച്ചെത്തണം.
തിരിച്ചു
അപ്പോൾ ഞാൻ വിസ എടുത്തു, ഓണറേബിൾ വിസയാണ് എടുത്തിട്ട് ആ കൺട്രിയിൽ ഇറങ്ങിയിട്ട് അടുത്ത കൺട്രിയിലേക്ക് ബൈ ബസ്സിൽ ഞാൻ സഞ്ചരിച്ചു. സഞ്ചരിച്ചതിന് ശേഷം എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നോ അടുത്ത കൺട്രി എത്തുന്നവരെ ഫോർ അവേഴ്സാണ്. ഫുള്ള് ഞാൻ ഓം വജ്രഘോഷ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇൻ ബിറ്റ്വീൻ വെള്ളം പോലും കുടിച്ചിട്ടില്ല. അതായത് എൻ്റെ ഒരു നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. രണ്ടാമത് ഞാൻ മദർ കൺട്രി വന്നിട്ട് പോവുകയാണെങ്കിൽ മിനിമം എൻ്റെ കയ്യിൽ നിന്നൊരു ഒരു seventy five to eighty eighty thousand rupees spend ആവും. അതിന് പുറമെ പൈസ സ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ അപ്പുറം എൻ്റെ അന്നത്തെ പർപ്പസ് നീഡ് നടക്കില്ല.
അതെ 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 അതെ.
അടുത്ത ദിവസം ഇൻ്റർനാഷണൽ കോൺഫറൻസാണ്. പക്ഷേ ഞാൻ അവിടെ എത്തുന്ന സമയത്ത് എന്തോ പതിനാല് ദിവസത്തെ വിസ എന്ന് പറയുന്നത് ഒരു മാസമായിട്ട് ആ ഗവൺമെൻറ് എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പം ഞാൻ വേറൊരു കൺട്രിയിൽ പോയി തിരിച്ച് വീണ്ടും ബാക്ക് ടു that ആ കൺട്രിയിലേക്ക് എത്തി.
പോയി തിരിച്ചു വരണം. ഉം, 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 ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പവർ വളരെ വലുതെന്നുള്ള ഞാൻ അന്ന് വിശ്വസിച്ചു.
അതെ അതെ അതെ.
അത് അത് വീണ്ടും നമ്മൾ മനുഷ്യരല്ലേ, വീണ്ടും റീചെക്ക് ചെയ്യാൻ വേണ്ടി വീണ്ടും എനിക്കൊരു ഇതുപോലൊരു സിമിലർ എക്സ്പീരിയൻസ് വന്നു. പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ വിസ കട്ടാവുന്നു. ഞാൻ ഇതുപോലെ തന്നെ ക്രൂയിസിലേക്ക് പോകുന്ന സമയത്ത് ക്രൂയിസിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മിനിമം ഒരു മുപ്പത് ദിവസം വേണം. വീണ്ടും ഇതുപോലെ ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്തു. അവിടെ നാല് ബയോമെട്രിക്സാണ്. പക്ഷേ അവിടെ എനിക്ക് സക്സസ് റേഷ്യോ ഉണ്ടായത് പിന്നെ വരാഹി ദേവിയുടെ പവറാണോ എൻ്റെ മനസ്സിൻ്റെ വിശ്വാസമാണോ അല്ലെങ്കിൽ ഈ യൂണിവേഴ്സ് എനിക്ക് തന്നൊരു ഇതാണോ എന്ന് എനിക്കറിയില്ല.
സക്സസ് പവറാണ്. അതെ അതെ.
പക്ഷേ ഞാൻ I am still believing that Varahi Devi.
അതായത് സാറേ, സാറിപ്പോൾ പറഞ്ഞ കാര്യം ഫുള്ള് വരാഹിദേവി തന്നെയാണ് അത്.
ആ ആയിക്കോട്ടെ,
കാരണം സാറ് ഈ വജ്രകോശം ജപിക്കുന്നതിലൂടെ സാറിന് ഒത്തിരി കാര്യങ്ങൾ, ഇതൊരു കാര്യമല്ല,
ശരി. അതിന് ഇൻ ബിറ്റ്വീൻ വന്ന കോളൊന്നും ഞാൻ എടുത്തില്ല. കോൾ ഇൻ്റർനാഷണൽ റോമിംഗ് ആണ്, കോൾ എടുത്തില്ല, ഒന്നും എടുത്തില്ല.
ഒന്നും എടുക്കൂല നമ്മളിത്. അതെ അതെ.
നാല് മണിക്കൂറെല്ലാം ഞാൻ സ്പെൻഡ് ചെയ്തു. അതിൻ്റെ റിസൾട്ട് വലുത് വലുതായിരുന്നു.
ഉം, ഉം. വലുതാണ് വലുതാണ്.
അതെ അതെ.
ഞാനിങ്ങനെ ശരിക്കും ചെറിയൊരു എമൗണ്ടുകളല്ല, വലിയ എമൗണ്ടുകൾ ചിലപ്പോൾ വേണ്ടി വരും.
ആ ആ ആ
അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ കാര്യങ്ങൾ, കല്യാണ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെ ഭയങ്കര ഡെസ്പായിട്ടിരിക്കും. എങ്ങനെ ചെയ്യണ്ടേ, എന്ത് രീതി ചെയ്യണം. ഞാൻ അമ്മയെ വിളിക്കും, ഭയങ്കരമായിട്ട് അമ്മയെ വിളിക്കും. വിളിച്ച് ഒരാറ് ദിവസം കൊണ്ട് നടക്കേണ്ട കാര്യം അഞ്ചാമത്തെ ദിവസം വരെ നടക്കില്ല കേട്ടോ.
ആ അടുത്ത ദിവസം
പക്ഷേ ആറാമത്തെ ദിവസം ഒരു പതിനൊന്ന് മണിയായപ്പം ടക്ക് ടക്കെന്നും പറഞ്ഞ് എൻ്റെ കയ്യിലേക്ക് വന്നു.
കിട്ടും.
ഞാൻ അവിടെ ഇരുന്ന് വിളിച്ചു, അമ്മേ ഞാൻ നമിച്ചിരിക്കുന്നു.
അതെ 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 അതെ
ഇപ്പോഴും ഞാൻ ഈ പോകുന്ന പോക്കിൽ ഞങ്ങളൊക്കെ തമ്മിൽ സംസാരിക്കുന്നുണ്ട്.
ആ ആ അതെ അതെ
എന്നാലും ശരി, വരാഹി ദേവി എൻ്റെ മനസ്സിലുണ്ട്.
ശരി.
ഭഗവതിയെ വിളിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കും. മുല്ലപ്പൂമാല ചാർത്തണം, മുല്ലപ്പൂമാല, ചന്ദനത്തിരി കൊടുക്കണം, ചന്ദനത്തിരി, മുല്ലപ്പൂമാല, ഇതാണ് ദേവിയുടെ ഏറ്റവും ആ സ്മെല്ല് വരുമ്പോഴത്തേക്കും.
ആ അതെ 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 ഞാൻ മുല്ലപ്പൂ ആ ശരിയാ. അതെ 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 ജാസ്മിൻ്റെ സ്മെല്ല് ദേവിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത്.
അതെ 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 ആ
എന്തായാലും സന്തോഷം മേഡം. കാരണം ഈ വരാഹി ദേവി എന്ന് പറയുന്നത് എല്ലാവരിലേക്കും അറിയപ്പെടേണ്ട സംഭവമാണ്. അതിലുപരി വിശ്വാസം അവരവരുടെ ഇഷ്ടമാണ്.
അതെ അതെ അതെ.
ആരെയും ഒരു രീതിയിലും നമുക്ക് ഒന്നും ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല.
പിടിച്ചു വെച്ച് പറ്റില്ല.
വിശ്വസിക്കുന്നവർക്ക് നൂറ് ശതമാനം റിസൾട്ട് ഉണ്ട് എന്നുള്ളതാണ് മേഡത്തിൻ്റെ ഒരു അഭിപ്രായം.
റിസൾട്ടാണ്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
എൻ്റെ ചെറിയൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ചിലപ്പോൾ ഇത് യൂണിവേഴ്സ് എനിക്ക് തന്നൊരു സക്സസ് ആയിരിക്കാം.
അതെ അതെ. ആ യൂണിവേഴ്സിനെ നമ്മൾ വിശ്വസിക്കണം
പക്ഷേ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് ചെയ്യുന്നതിൻ്റെ ഫലം നാളെ കിട്ടുമെന്ന് പറഞ്ഞതുപോലെ ഒരുപാട് പേരോട് സംസാരിച്ചപ്പോഴും ഇതൊരു പോസിറ്റീവ് തോട്ടാണ്.
കേട്ടോ, കിട്ടും സാർ. അതെ അതെ അതെ.
എല്ലാവർക്കും നല്ലത് വരട്ടെ, സന്തോഷമായിട്ട് മുന്നോട്ട് പോട്ടെ. നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.